മുത്തുമണികൾ, ഇന്നത്തെ Vibe Work full control, ഒരു വെറൈറ്റി വൈബാണ് മുത്തുമണികൾ. നഷ്ടം ഉണ്ടാവില്ല. എന്തെല്ലാം ഒരു ഫുൾ വെറൈറ്റി ഇനം വൈബ്, ഫുൾ കൺട്രോൾ, അടിപൊളി വർക്ക് വരും, നഷ്ടം ഉണ്ടാവില്ല. നിങ്ങൾ കാണാത്ത വർക്കാണ് നമ്മളത്. ആദ്യം കുറേ മുരിങ്ങാകാലുണ്ടായി. മുരിങ്ങാകാലിൻ്റെ മരം മുറിച്ചാൽ നമുക്കൊരു 10-15 മുരിങ്ങാലിൻ്റെ കാലുണ്ടാക്കണം. കാരണം കുരുമുളകിൻ്റെ വള്ളി ഇടാനുള്ള. അപ്പോൾ സെൻറ്ററൊക്കെ നോക്കിയിട്ട് നമ്മൾ ഈക്കലാക്കി മുറിച്ചിട്ടോ. ഓരോ വലിയ വലിയ മരങ്ങളിങ്ങനെ മുറിച്ച് നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ ഒരു കാലായി. അങ്ങനെ ഒരു 15 മരങ്ങൾ നമുക്ക് നടാനുള്ളത്. അങ്ങനെ മുത്തത് നമ്മൾ കുഴിച്ചിടാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, കുഴിച്ചുത്താൻ തുടങ്ങി. 15 മുരിങ്ങാകാൽ കുഴിച്ചിടണം. കാരണം ഇനി മഴ പെയ്യുമ്പോൾ എന്ത് ചെയ്യുമ്പോൾ കുരുമുളക് ഇടും. കുരുമുളകിൻ്റെ വള്ളിയൊക്കെയുള്ള പരിപാടിക്കാണ്. ഇപ്പം വെക്കൂല, മഴ പെയ്ത് അടിച്ചു പിടിച്ചു വേണ്ട. ബിസ്മില്ലി
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
സെറ്റ് കുഴിച്ചിട്ടോ. ഇനി അതിൻ്റെ ചുറ്റും മണ്ണ് നീക്കിയിട്ട് നമ്മൾ കാലുകൊണ്ട് അതിനോ ചവിട്ടി അമർത്തണം. എന്നാലേ സംഗതി എന്തുള്ളൂ, സംഗതി വരുള്ളൂ, ഉറച്ചിക്കോളും കാല്. ഇനി അതിന്മേൽ കുരുമുളകിൻ്റെ വള്ളിയിടും. നമ്മൾ പറഞ്ഞല്ലോ കുരുമുളകിൻ്റെ വള്ളിയിടും. പിന്നെ അടുത്ത വർക്ക് കണ്ടോളൂ മുത്തുമണികളെ, ഫുൾ വെറൈറ്റി വർക്ക്. അതേ നമ്മൾ പറഞ്ഞ ഫുള്ള് വീഡിയോ കണ്ടോളി പറഞ്ഞത്. അടുത്ത നമ്മൾ ഈ മുരിങ്ങാലിൻ്റെ ആഫ്റ്റർ ആട്ടോ അല്ലേ, അതാ ഇവിടെ ഇങ്ങനെ വരിക്ക് കുഴിച്ചിട്ട് അങ്ങനെ ഒരുപാട് സ്ഥലത്ത് കുഴിച്ചിട്ട് നമ്മൾ കുറച്ച് കാണിച്ചിട്ടുണ്ടല്ലേ. 15 കാലം നമ്മൾ കുഴിച്ചിട്ട് ആ തലക്കുലുണ്ടല്ലേ, ആ തലക്കൊക്കെ കുഴിച്ചിട്ട് അതൊക്കെ ഇനി മായച്ചുമ്പം എന്ത് ചെയ്യും. പിന്നെ അടുത്തതാ ഈ കാണുന്ന അണ്ടികളൊക്കെ അല്ലേ, ഈ പറങ്കുച്ചുമ്പോൾ അണ്ടിയൊക്കെ പറിച്ച എങ്ങനെയുണ്ട്? അതേ പറഞ്ഞ ഫുൾ കൺട്രോൾ മുത്തുമണികൾ, നഷ്ടമല്ല, ഫുൾ വെറൈറ്റി വർക്കാണ്, ഫുള്ള് വെറൈറ്റി വർക്കാണ് കണ്ടില്ലേ. ഈ കാണുന്ന അണ്ടികളൊക്കെ പറിച്ച ആനെ വല്ലാത്ത മതി. അല്ല നല്ല അണ്ടി, ഓ നല്ല അടിപൊളി അണ്ടി. അത് നമ്മൾ വലിഞ്ഞുത്തി കയറുന്നു. ചെറിയ പറങ്കൂച്ചാട്ടോ, മേപ്പിട്ട് കയറിയാൽ ശരിക്കും എല്ലാം കുട്ടോയിച്ചിട്ട് കയറി കേട്ടോ മുത്തുമണികളെ. പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കേട്ടോ മുത്തുമണികളെ. പിന്നെ അത് ഒരു അണ്ടി നമ്മൾ ഇരിഞ്ഞാണ് തിന്നു കിട്ടും, ഫ്രഷ് ആണ്. ഏതാ ടേസ്റ്റ്, ഏതാ ടേസ്റ്റ്, വല്ലാത്ത മതി. ഓ ഓ കിളി ഇങ്ങനെ പോയി തിന്നിട്ട് അത് ഏത് നാച്ചുറൽ ഫുഡ്സ് അല്ലേ. പിന്നെ അടുത്ത വർക്ക് നമ്മൾ ഈ തെങ്ങില്ലേ, ഒരുപാട് ഇനം തെങ്ങുകളുണ്ട്. തെങ്ങും തെയ്യുകളൊക്കെ നമ്മൾ നോക്കിയിട്ട് ചെയ്യും. അതിനെ മരത്ത് ക്ലീൻ ചെയ്തിട്ട് അതിന് ഒരടി അതിന് തെങ്ങിൻ്റെ മരത്തിൽ നിന്ന് ഒരടി വിട്ടിട്ട് എന്ത് ചെയ്യും, മണ്ണ് കളച്ചിട്ടിട്ട് കൈക്കോട്ടുകൊണ്ട് ഇളക്കിയിട്ടേക്ക് ഇത്തിളിൻ്റെ പൊടിയിലാണ്, ഇത്തിളിൻ്റെ പൊടിയിലാണ് മുത്തുമണികളെ, ഇത്തിളിൻ്റെ പൊടി. അത് എന്തിനാ വെച്ചാൽ ഈ അടി കൂടെ കയറുന്ന മറ്റേ ജന്തുപ്പിടികൾക്കുണ്ടല്ലോ, ഈച്ച, മറ്റേ പിന്നെ വണ്ട്, മറ്റേ മറിച്ചൊക്കെ ഈ വേരിൻ്റെ ഉള്ളിൽ കൂടെ കയറുന്ന അതിനുള്ള സൊല്യൂഷനാണ് ഉണ്ടല്ലേ. ഇനി ഇതൊരു 10-15 ദിവസം കഴിഞ്ഞിട്ടൊക്കെ എന്തേ ഉള്ളൂ ഇതിന് വളമിടാൻ പറ്റുള്ളൂ. ഇനി അതിൻ്റെ ആഫ്റ്റർ കാണിച്ചു കേട്ടോ. ഫുള്ള് നമ്മളാക്കിയിട്ട് മിക്സ് ചെയ്യും കേട്ടോ. ഇനി ഇത് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത് അതിൻ്റെ ഫുൾ വീഡിയോ വേറെ വരും കേട്ടോ. അതായത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ആഫ്റ്റർ അല്ലേ. അക്കോൾ ഇതിൽ സെറ്റാക്കി കൊടുത്ത് എല്ലാ തെങ്ങും ഒരു 18 തെങ്ങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. 18 തെങ്ങിന്, അത് തെങ്ങിൻ്റെ കോലത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുള്ളൂ, എല്ലാ തെങ്ങിനും ചെയ്യില്ല. 18 തെങ്ങിന് നമ്മൾ ചെയ്ത്. പിന്നെ നമുക്കിനടുത്ത് സകല വാഴകളും സകല വായമത്തെയും ഉണങ്ങിയ പട്ട ഫുള്ള് വെട്ടി ഫിനിഷ് ചെയ്ത് വൃത്തിയാക്കുക, മിയ മിയാക്കുക കണ്ടില്ലേ. മുടി കെട്ടണ അതിൽ ആണോ സെറ്റ്. പിന്നെ കുറച്ച് തീയിടാണ്ടേ ഒക്കെ ആവശ്യമില്ലാത്ത വേസ്റ്റൊക്കെ തീയിട്ട് കത്തിച്ച് പ്ലാസ്റ്റിക് ഇല്ലട്ടയിൽ. പിന്നെ അത് ലാസ്റ്റ് വൈബ് മുത്തുമണി കാവത്ത് കേട്ടോ, കാവത്ത് കുറച്ച് കാവത്തിന് അത് നട്ടാ. അങ്ങനെ മുത്തുമണി നമ്മളെ വൈബ് തോട് ഫിനിഷാണ്. അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം മുത്തുമണി. Okay, good bye, thank you, thank you. പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ മുത്തുമണികളെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും മുത്തുമണികളെ ഓക്കെ.